പോയ വർഷം മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ ചിത്രമായിരുന്നു ആടുജീവിതം. പ്രവാസിയായ നജീബിന്റെ അസാധാരണമായ ജീവിതം ബെന്യാമിന്റെ നോവലിൽ നിന്ന് blessy അഭ്രപാളിയിൽ പകർത്തിയപ്പോൾ വലിയ നിരൂപക പ്രശംസ നേടാൻ ചിത്രത്തിന് കഴിഞ്ഞു. നോവലിന്റെ കാമ്പ് ചോരാതെയാണ് സംവിധായകനായ blessy ചിത്രമൊരുക്കിയത്. ചിത്രീകരണ മികവ് കൂടിയായപ്പോൾ ഓസ്കാർ പ്രതീക്ഷകൾ വരെ ചിത്രം വെച്ചുപുലർത്തിയിരുന്നു. പത്ത് വർഷത്തോളമെടുത്താണ് blessy ആടുജീവിതത്തിന്റെ സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയത്. കോവിഡ് മഹാമാരി ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ ആറു വർഷത്തോളം ചിത്രത്തിന്റെ ഷൂട്ട് നീണ്ടുപോയി. ഈ ചിത്രത്തിനായി പൃഥ്വിരാജ് നൽകിയ സമർപ്പണവും ശരീരത്തിൽ വരുത്തിയ മാറ്റങ്ങളും രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കോവിഡ് പശ്ചാത്തലത്തിൽ മരുഭൂമിയിലെ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും മറ്റ് പ്രവർത്തനങ്ങളും കനത്ത വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. എങ്കിലും പ്രേക്ഷകന് അസാധാരണമായ സിനിമാ അനുഭവം നൽകാൻ ചിത്രത്തിന് കഴിഞ്ഞു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ വർഷം മികച്ച നടനുൾപ്പെടെ പത്ത് സംസ്ഥാന പുരസ്കാരങ്ങൾ ചിത്രം നേടിയിരുന്നു. ബോക്സോഫീസിൽ നിന്ന് നൂറ്റി അൻപത് കോടിയോളം കളക്ഷൻ സ്വന്തമാക്കാനും ആടുജീവിതത്തിന് സാധിച്ചു. എന്നാൽ ചിത്രം സാമ്പത്തികമായി ലാഭമുണ്ടാക്കിയില്ലെന്ന് സംവിധായകൻ blessy ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. എൺപത്തിരണ്ട് കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. ചിത്രത്തിന്റെ ബജറ്റ് വളരെ ഭീമമായിരുന്നു. അതിനനുസരിച്ചുള്ള കളക്ഷൻ കിട്ടിയില്ലെന്ന് blessy പറഞ്ഞു. ബ്രേക്ക് ഈവനായെന്ന് പറയാൻ കഴിയുമെങ്കിലും പ്രതീക്ഷിച്ച ലാഭം ആടുജീവിതത്തിന് ബോക്സോഫീസിൽ നിന്ന് ലഭിച്ചില്ല. കിട്ടിയ കളക്ഷൻ നോക്കുമ്പോൾ ആടുജീവിതം സാമ്പത്തിക ലാഭം തന്നെയെന്ന് പലർക്കും തോന്നാം. പക്ഷേ അത് കഷ്ടിച്ച് ബ്രേക്ക് ഈവനായതേയുള്ളൂ. എന്നാൽ ആ സിനിമ കാരണം വേറെ ചില നല്ല കാര്യങ്ങൾ സംഭവിച്ചു, blessy കൂട്ടിച്ചേർത്തു. ഒരു മലയാള സിനിമയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല റീച്ചാണ് ആടുജീവിതത്തിന് ലഭിച്ചത്. ഒരുപാട് സ്ഥലങ്ങളിൽ ചിത്രം ചർച്ച ചെയ്യപ്പെട്ടു. ഒരുപാട് പുരസ്കാരങ്ങൾ ആടുജീവിതത്തിന് കിട്ടിയതാണ് ഏറ്റവും വലിയ സന്തോഷം നൽകിയ കാര്യം. അതെല്ലാം സിനിമ കൊണ്ടുണ്ടായ നല്ല കാര്യങ്ങളായി താൻ കണക്കാക്കുന്നുണ്ടെന്ന് blessy പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.